അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ ബിരിയാണിയാണ്, ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് വെക്കണത്. ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ട് നെയ്ച്ചോറും ബീഫ് കറി ഉണ്ടാക്കാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു തീരുമാനം മാറ്റിയതാണ് കേട്ടോ. ഇല്ലത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇതാ വീതനമ നിരത്തി വെച്ചിട്ടൊക്കെ വിശദമായി കാണിച്ചു തരാം. പച്ചമുളകും നാരങ്ങയും വെളുത്തുള്ളി ഇഞ്ചി ക്യാരറ്റും വെല്ലുള്ളിയും തൈരിക്ക് നുറുക്കി വെച്ചിട്ടുണ്ട്. ലേശം ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അരി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചതക്കണം കേട്ടോ. ഒക്കെ ചതച്ച് സെറ്റാക്കണം. അപ്പം ഞാനിതാ ഇന്ന് ചെറുള്ളി ഒരു പാത്രത്തൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പട്ട, കറാമ്പൂ, ഏലക്കായി, തക്കാളി, വെല്ലുള്ളി നുറുക്കിയും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എല്ലാതും അവിടെ മാറ്റി വെച്ചിട്ട് ഇതാ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. നേരം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. ഞാൻ 12 മണിക്കേറ്റാണ് ബിരിയാണി വെക്കണത്. കാരണം എന്താ വെച്ചാൽ രാവിലെ ഒരുങ്ങി പിടിച്ചായപ്പത്തിന് ഒരു വിരുന്നേര് വന്നു. ഓലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഓലോട് അവിടെ വർത്താനം പറഞ്ഞ് അങ്ങോട്ട് ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഓല് പോയിട്ട് നോക്കി നോക്കുമ്പോൾ സമയം 11 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നുള്ളി പൊളിച്ചുണ്ടാക്കി ശരിയാക്കി വെച്ചതാണ്. അങ്ങനെ താ ഞാൻ ഇറച്ചി കുക്കർക്ക് ഇട്ടിട്ട് ലേശം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് കുഴച്ചുങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. വേറെ ഒരു കുക്കർ എടുത്തിട്ട് ദാ അതിക്ക് ആദ്യം ഞാൻ തക്കാളി ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ നുറുക്കി വെച്ച ഉള്ളി ഇതീക്ക് ഇടുന്നു. ഞാൻ 1 കിലോ അരി കൊണ്ടാണ് കേട്ടോ. 1 കിലോത്തിൽ കുറച്ചെന്തോ അധികം ഉണ്ട്. ലേശം അരി ഇവിടെ ഉണ്ടായിരുന്നു, നായി അരി ഉണ്ടായിരുന്നു. അപ്പോൾ 1.25 കിലോ കൊണ്ടാണ് ഞാൻ ബിരിയാണി വെക്കണത്. അങ്ങനെ അടിയിൽ തക്കാളി ഇട്ടു, മേലെ വെല്ലുള്ളി ഇട്ടു, ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടുണ്ട്. രണ്ടും ഇതാ നമ്മൾ ഗ്യാസ് അടുപ്പത്ത് കണക്ക് കയറ്റി അങ്ങോട്ട് വെക്കുകയാണ്. എന്നിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങൾ ശരിയാക്കാൻ. അത് വെന്ത് കിട്ടുമ്പത്തിന് ബാക്കി ശരിയാക്കാം. അപ്പോൾ കുക്കറിൽ എപ്പോഴും തക്കാളിയും ഉള്ളിയും വാട്ടുകയാണെങ്കിൽ തക്കാളി അടിയിലിട്ടുക, പ്രത്യേകിച്ചും ബിരിയാണിക്കൊക്കെ ആവുമ്പോൾ. കാരണം ഒരിത്തിരി പേച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊളാവും കേട്ടോ, അടി പിടിച്ചാലൊന്നും പറ്റൂല. പിന്നെ അതാ ഞാൻ അത് അടുപ്പത്ത് വെച്ച് കത്തിച്ച് വെച്ചതിൻ്റെ ശേഷം അതാ വേറൊരു പാത്രത്തേക്ക് ക്യാരറ്റും വെല്ലുള്ളിയും കൊത്തി അരിഞ്ഞിരുന്നു. അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് 2 പച്ചമുളകും അങ്ങോട്ട് നുറുക്കിയിട്ടിട്ട് എന്ത് ചെയ്യുക, കയ്യും വെച്ചുങ്ങാണ്ട് നല്ലോ ഒന്ന് കുഴക്കണം. എന്നാലാണ് ആ ഉള്ളിയൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടല്ല അയിമെന്നൊക്കെ ഒന്ന് ഇങ്ങോട്ട് വേറിടാൻ വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അങ്ങനെ ഒന്നിങ്ങോട്ട് കുഴച്ചിട്ട് ഇതാ നമ്മളൊരു പാക്കറ്റ് തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലോണ്ട് ഇതാ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കാരണം തൈര് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാലാണ് ഉള്ളിമ്മക്കും ക്യാരറ്റുക്കൊക്കെ ആ എരിയും പുളി അങ്ങോട്ട് തട്ടുള്ളൂ. പിന്നെ അതുമല്ല, എനിക്ക് നല്ലോ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇതൊക്കെ നേരാക്കി ഉണ്ടാക്കണമെങ്കിൽ തന്നെ സമയം ഒരുപാട് പിടിച്ചുവല്ലോ. പിന്നെ ഒരാളും സഹായത്തിനില്ല, കുട്ടികളൊക്കെ കളിച്ചാൻ പോയിട്ടുണ്ട്. ഓൽക്കൊക്കെ ഒരു സർപ്രൈസ് ഒരുക്കിയതാണ് കേട്ടോ. ഓലിങ്ങനെ പറഞ്ഞു ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞത്. അങ്ങനെ ഓല് കളിച്ചാൻ പോയതിൻ്റെ ശേഷം എനിക്ക് തോന്നി ഇങ്ങനെ ഉണ്ടാക്കുക. അങ്ങനെ തൈര് റെഡിയാക്കിയതിൻ്റെ ശേഷം ഇതാ പട്ട, കറാമ്പൂവ്, തക്കോലം, ബിരിയാണിക്ക് ഇടുന്ന എല്ലാ സാധനങ്ങളും മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ലേശം വെളുത്തുള്ളി ഇട്ടോ. വലിയ പോണ വെളുത്തുള്ളി ആയതുകൊണ്ട് എളുപ്പം തൊലിച്ചാനായി. അതും ഒന്ന് വല്ലാതെ അരച്ചെടുക്കണില്ല, ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഈ പാത്രത്തിൽ ഇങ്ങോട്ട് കൊട്ടി. ഇനി പച്ചമുളകും അതുപോലെ തന്നെ ചെറുള്ളിയും ഇഞ്ചിയും ചതക്കാനുണ്ട്. അപ്പം അതിലിടക്ക് ഞാനിതാ ചെറുള്ളി അരച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാതെ നൈസായിട്ട് അരച്ചെടുത്തിട്ടില്ല. അവസാനം ഇതാ പച്ചമുളക് കേട്ടോ. അത് പിന്നെ ആദ്യം ആയാലും അവസാനമായാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അവസാനമാക്കിയത് കൈ ചുട്ട് നീറണ്ടാച്ചിട്ടാണ്. കണ്ടിട്ട് നല്ല എരുള്ള മുളകാണ്. അതും ഇതാ ഇതിലങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അപ്പത്തിന് നമ്മളെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ടോ. ഇതൊക്കെ ഒന്നിങ്ങോട്ട് അരച്ചെടുത്തപ്പത്തിന് 2 വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ ഉള്ളി ഒരു 3 വിസിലും ഇറച്ചി ഒരു 4 വിസിലും ഓഫാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം അത് അരി കെഗിങ്ങാണ്ട് അത് വെള്ളത്തിലിട്ടു. പിന്നെ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളമാണല്ലോ, അതും അളന്ന് വീതനമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറച്ചി കുക്കർ അവിടെ അങ്ങോട്ട് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ച് ഞാൻ അടുപ്പത്തേക്ക് ചെമ്പട്ടി അങ്ങോട്ട് വെക്കാം. ഗ്യാസുമ്മയാണ് കേട്ടോ ബിരിയാണി വെക്കണത്. ഞാൻ ഗ്യാസുമ്മ ബിരിയാണി വെച്ചിട്ടില്ല. നെയ്ച്ചോറ് ഒരു വട്ടം വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണി ആദ്യമായിട്ടാണ് ഗ്യാസുമ്മ വെച്ച് പഠിച്ചത്. അങ്ങനെ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് പച്ചമുളക് ചതച്ചതാണ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. അത് ചെറുതായി ഒന്ന് മൂത്തപ്പോൾ ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ബിരിയാണിക്ക് ചെറുള്ളി ചേർക്കണില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ശേഷം അതാ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. ഒന്നിങ്ങോട്ട് മൂത്തതിൻ്റെ ശേഷം അവസാനമാണ് കേട്ടോ ഇഞ്ചി ഇട്ട് കൊടുക്കണത്. ഇഞ്ചി ഇട്ടാലാണ് ഞാൻ ശ്രദ്ധിച്ച് തന്നെ വേണം, എളുപ്പമുണ്ട് അടി പിടിച്ചാൻ. അപ്പം എപ്പോഴും ഇഞ്ചി അവസാനം ചേർക്കണതാണ് നല്ലത്. അങ്ങനെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് 2-3-4 മിനിറ്റ് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിൽ വെച്ച ഉള്ളിയും തക്കാളിയും ഒന്നും അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ചെറുതായിട്ട് ഒന്നും പാടെ വാടാണ്ട് കേട്ടോ. 2 വിസിലിന് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അത് ഇതാ നമ്മളെ എന്താ വാട്ടാൻ വെച്ച പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ചെമ്പട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കടന്ന് നല്ലോ ഒന്ന് വാടട്ടെ. ഇതിലേക്ക് പ്രത്യേകിച്ച് മസാലകളൊന്നും ഞാൻ ചേർക്കണില്ല. ലേസം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ലേസം ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കണത്. അതിൻ്റെ ശേഷം ദാ മല്ലിച്ചപ്പും പൊതിനയും അരിഞ്ഞ് വെച്ചിരുന്നു. അതിൽ നിന്നൊരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേസം കുരുമുളകും ചേർക്കണുണ്ട് കേട്ടോ. പിന്നെ പട്ട പൊടിച്ചതാണ് ഇപ്പം ഇട്ട് കൊടുക്കണത്. പട്ട നല്ലോ നൈസായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അതിക്കൊരു നുള്ളിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേത് അങ്ങനെ ഞാനൊന്ന് കറക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ബിരിയാണി ദമ്മിടുമ്പോൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ്. അങ്ങനെ ദാ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ചും പാടെ വേവാനുണ്ട്. അത് ഈ മസാലയെ കടന്ന് വേവണം, അല്ലാതെ ഇറച്ചി അങ്ങോട്ട് ഇട്ട ഉടനെ തന്നെ നമുക്ക് വെള്ളം പാരാൻ പറ്റൂല. അങ്ങനെ അത് ഇട്ട് കൊടുത്തത് ഇത് വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റോളം കടന്ന് അങ്ങനെ കത്തട്ടെ. അപ്പത്തിന് നമ്മൾ ഇറച്ചി പാകത്തെ വേവാവും. അതിൻ്റെ ശേഷം ദാ അതൊന്നും ഇങ്ങോട്ട് മൂടി വെക്കുകയാണ്. ലേസപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോ ഒന്ന് ഇളക്കിയിട്ട് തീ കുറച്ചാണ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്.
ഈ അടുപ്പത്ത് ഇതാ ചോറിനുള്ള വെള്ളം പാത്രത്തിൽ അളന്ന് വെച്ചിരുന്നു, അവിടെ വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഷാലും മോനും കളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ബിരിയാണി വെക്കുകയാണെന്നല്ലേ, അപ്പോൾ എല്ലാവരും സഹായത്തിന് കൂടിക്കുകയാണ്. അപ്പോൾ ചോറ് ദമ്മിടുമ്പോൾ അതിൻ്റെ മേലെ ഒരു വായൻ്റെല വെക്കണമല്ലോ, അത് ഇതാ മോന് വെട്ടി കൊടുന്നിട്ടുണ്ട്. ഇന്ന് കുളിയൊക്കെ എത്ര എളുപ്പമാ കഴിഞ്ഞത് വെച്ചിട്ടാ. അങ്ങനെ അതിൻ്റെ ശേഷം ഞാനിതാ ഈ അരി വെള്ളത്തിലിട്ടേച്ചിരുന്നു കെഗ്ഗിങ്ങാണ്ട്, അത് ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് കൊട്ടി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതും വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് വെള്ളമൊന്നും ഇതിലേക്ക് പാരുന്നില്ല. ഞാനിതാ അതിൽ നിന്ന് ലേസം മസാല അങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇനി ദമ്മിടുമ്പോൾ ലേസം അതിൻ്റെ മേലെ ഇടും വേണം, പിന്നെ ലേസം ഓൽക്ക് വെറുതെ ഇരുന്ന് തിന്നാനും. അങ്ങനെ ഞാൻ ഈ അടുപ്പത്തുനിന്ന് വെള്ളം എടുത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചുമ്പോൾ ആ പാത്രൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വെക്കി അതിക്ക് ചാടിട്ടോ. കുറച്ചുകൊണ്ട് കാത്തു, എന്തായാലും വേണ്ടില്ല, അല്ല എല്ലാ വെള്ളം പാടെ പാരുന്നില്ല വെച്ചിട്ടായിരുന്നു, ഇറച്ചിയിലുള്ള വെള്ളമുണ്ടല്ലോ. അപ്പം എങ്ങനെയായാലും ആ വെള്ളം ഈ പാത്രത്തിൽ തന്നെ തങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ബിരിയാണി പായസമായിരുന്നു. അങ്ങനെ ഞാനിതാ അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ തുറന്ന് നോക്കി, അപ്പോൾ പെട്ടെന്ന് തള വരുമല്ലോ, തിളച്ചതാണല്ലോ വെള്ളം. അങ്ങനെ ദാ അതിൻ്റെ ശേഷം നമ്മൾ ഓട്ടക്കൊട്ടയിൽ വാരി വെച്ച അരി അയിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനിയും ലേസം മല്ലിച്ചപ്പും പുതിനയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ട് അലക്കി കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട്. എത്തുന്ന് പോണില്ല കേട്ടോ, കാരണം ബിരിയാണി അരി നമ്മൾ വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കട്ട പിടിച്ചിട്ടോ. അപ്പം കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കട്ട അങ്ങോട്ട് വേറിട്ട് കിട്ടൂല. അതങ്ങനെ വെച്ചിട്ട് ദാ ഞാൻ ഈ തീയൊന്ന് കത്തിച്ചിട്ട് ഇവിടെ ദാ പത്തിരി ചട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ വറ്റി ഒട്ടി പിടിച്ചാതിരിക്കാനാണ്. അത് ദാ ചായ അരിപ്പയിൽ അങ്ങോട്ട് അരിച്ചിങ്ങാണ്ട് നമ്മളെ ചോറ്റിക്ക് അങ്ങോട്ട് പാർന്നും കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കിയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ ഏകദേശം വറ്റി ആയിട്ടുണ്ട് കേട്ടോ. അടിയിൽ കുറച്ചീച്ച വെള്ളമുണ്ട്, ചോറ് വെന്തിട്ടില്ല, അരിന്ന് തെറ്റും ചെയ്തേക്കണ്. അപ്പം ഇനി ഇത് ദമ്മിടണം. അപ്പം നെയ്യൊന്നും ഇല്ല കേട്ടോ, നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒറ്റിച്ച് കൊടുക്കണത്. അതിൻ്റെ ശേഷം ഞാൻ എടുത്ത് വെച്ച മസാല ദാ ചോറിൻ്റെ മേലെ കൂടെ ഒക്കെ ലേസിച്ചാക്കി കൊടുത്ത് വെട്ടിക്കൊടുന്ന വായൻ്റെല അതിൻ്റെ മേലക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഈ ചെമ്പട്ടി ആ പത്തിരി ചട്ടിയുടെ മേലക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്ത് തീ നല്ലോണം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലക്ക് കനത്തിന് എന്തെങ്കിലും വെക്കണം. അപ്പം ഞാനിതാ ഒരു കുടുക്ക വെള്ളം നമ്മളെ ചെമ്പട്ടിയുടെ മേലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് അങ്ങോട്ട് കഴിയട്ടെ. അങ്ങനെ ഞാനിതാ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ തീയൊക്കെ ഓഫാക്കി ചെമ്പട്ടി വീതനമൊക്കെ വെച്ച് തുറന്നപ്പോൾ എന്തോരു മണച്ചിട്ടാ, നല്ല പാകത്തെ വേവിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗ്യാസുമ്മ ചോറ് വെക്കാനും പടിഞ്ഞു. അങ്ങനെ ഇപ്പം ഒരു വീഡിയോ ഒരു ഉസാറ് കമ്മി എന്താ വെച്ചാൽ വെള്ളപ്പാത്രം ചെമ്പട്ടിക്ക് അങ്ങോട്ട് വീണപ്പോൾ നമ്മളെ മൊബൈൽമൊക്കെ വെള്ളം തെറിച്ചിക്കാണ് കേട്ടോ. ആ സമയത്ത് ഞാനത് നോക്കിയില്ല, പിന്നെയാണത് കണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.